മോന് abacus ഇൽ ചേർന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്.
നിങ്ങളുടെ കുട്ടിയുടെ അക്കാദമിക് ലെവലുണ്ടല്ലോ, അത് ഏതും ആയിക്കോട്ടെ, പക്ഷെ അവിടുന്ന് ഒരു 5 ടൈംസ് ബെറ്റർ, അതായത് 500% അതും മണി ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ബെറ്റർ ആക്കാൻ സഹായിക്കുന്ന ഒരു സ്കിൽ ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് SIP academy. സാധാരണ നമ്മൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങുമ്പോഴാണല്ലോ ഒരു മണി ബാക്ക് ഗ്യാരണ്ടി പറയാറ്. പക്ഷേ ഈ ഒരു എഡ്യൂക്കേഷണൽ സെക്ടറിൽ ഇവരിങ്ങനെ മണി ബാക്ക് ഗ്യാരണ്ടി പറയണമെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഞങ്ങൾ ഈ ഒരു ഏരിയ കൂടി ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ കണ്ടതാണ് നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷന്. അപ്പോൾ എൻ്റെ ഒരു മോനുണ്ട്, തേർഡ് പഠിക്കുകയാണ്. അപ്പോൾ അവനക്ക് ഈ ഒരു അബാക്കസിനോടൊക്കെ ഒരുപാട് താല്പര്യമുള്ള കൂട്ടത്തിലാണ്, മാത്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു 5 ടൈംസ് ബെറ്റർ എന്നും കൂടി കണ്ടു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഇത് എല്ലാ കുട്ടികൾക്കും എങ്ങനെയാണ് ഇത് ഹെൽപ്ഫുൾ ആണോ?
ഓക്കെ, ആദ്യം തന്നെ നമ്മൾ 6 മുതൽ 12 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ആണ് SIP എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. 11ഓളം രാജ്യങ്ങളിൽ ഉള്ള ഒരു സ്ഥാപനമാണ് SIP. ഈ 11 രാജ്യത്തും നമ്മളൊരു ഇന്റർനാഷണൽ കരിക്കുലമാണ് ഫോളോ ചെയ്യുന്നത്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്യൂട്ടേഴ്സ് ആണ് കുട്ടികൾക്ക് ഇവിടെ ക്ലാസ്സസ് എടുക്കുന്നത്. സെലക്ടഡ് സ്റ്റുഡൻസിന് മാത്രമല്ല, നമ്മുടെ അടുത്ത് അഡ്മിഷൻ എടുക്കുന്ന ഏതൊരു കുട്ടിക്കും ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു കരിക്കുലമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 11 ലെവൽസ് ആണ് നമുക്കുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ 4 ലെവൽ കഴിയുമ്പോൾ കുട്ടികൾ 5 ടൈംസ് ബെറ്റർ ആവും. അതായത് അവർ ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതിനേക്കാൾ 5 മടങ്ങ് ബെറ്റർ ആവും. 500% ഇംപ്രൂവ്മെന്റ് ആണ് നമ്മൾ പ്രോമിസ് ചെയ്യുന്നത് പാരന്റ്സിന്.
Who is the small friend of 3? 2. Small friend 2 and small boss 5 fly high together. Say that? That is zoom take cancel. 4. Okay.
ഇത് വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ 21 വർഷം കൊണ്ട് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് നമുക്കിത് പറയാൻ സാധിക്കുന്നത്. മാത്രമല്ല, എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കുട്ടികൾക്ക് ഇത്ര പെർസെൻറ്റേജ് ഡെവലപ്മെന്റ് ഉണ്ടാവും അല്ലെങ്കിൽ ഒരു മണി ബാക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്ന വേറൊരു ഓർഗനൈസേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുട്ടിക്ക് 5 ടൈംസ് ബെറ്റർ ആക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പാരന്റ്സിന് 10,000 റുപ്പീസ് റീഫണ്ട് ചെയ്യും. അതൊരു കോൺട്രാക്ട് ഫോമിൽ ഒരു പ്രോമിസ് ലെറ്ററായി എഴുതി ജോയിനിങ് ടൈമിൽ തന്നെ പാരന്റ്സിന് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. 4 ലെവൽ കഴിയുമ്പോൾ കുട്ടി 5 ടൈംസ് ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ടാവും. വിഷ്വലി മാത്സിലെ കോംപ്ലിക്കേറ്റഡ് സംസ് ഒക്കെ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി കുട്ടിക്ക് ഡെവലപ്പ് ആയിട്ടുണ്ട്.
ടീച്ചേഴ്സും തന്നെ നമുക്ക് ആ ഫീഡ്ബാക്ക് കാര്യങ്ങൾ അവർ കഴിഞ്ഞ ക്ലാസ്സുകളും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. ഫോളോ അപ്പ് ചെയ്യാന്നുള്ളത് കുറച്ച് ബെറ്ററാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ള ക്ലാസ്സിലൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഫോളോ അപ്പാണ് ഈ അബാക്കസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. Thank you.
സ്വയം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് തന്നെ അവന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി കുട്ടിക്ക് ഡെവലപ്പ് ആയിട്ടുണ്ടാവും.
ആദ്യത്തെ 4 ലെവൽ കഴിയുമ്പോൾ കുട്ടി 5 ടൈംസ് ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ടാവും. വിഷ്വലി മാത്സ് സംസ് ഒക്കെ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഡെവലപ്പ് ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് 4 ലെവൽസ് കഴിയുമ്പോഴേക്ക് കുട്ടി സെൽഫ് കാപ്പബിൾ ആവും. അതായത് പാരന്റ്സ് പുഷ് ചെയ്യാതെ.
മോനിപ്പോൾ അബാക്കസിന് ചേർന്നിട്ട് 1 മന്തേ ആയിട്ടുള്ളൂ. അവന് മാത്സ് ഓൾറെഡി ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ അവനത് ഒന്നും കൂടിയും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചേർത്തത്. ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടാണെങ്കിലും നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടാണെങ്കിലും നല്ല രീതിയിലാണ്. അവർക്കത് ഏത് ലെവലിലാണ് അവർക്ക് വേണ്ടത് അതിനനുസരിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യും. രസകരമായിട്ടാണ് അവർക്കത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ മോനാണെങ്കിലും വീട്ടിൽ വന്നാൽ ആ abacus എന്താ അമ്മ ചെയ്യാൻ വിളിക്കാഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോൾ അവരെന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. സ്കൂളത്തെ കാര്യങ്ങളാണെങ്കിൽ അവര് ചെയ്യാനേ കൂട്ടാക്കാറില്ല. പക്ഷെ മോൻ അബാക്കസിൻ്റെത് ഇന്ന് ഇന്ന സമയത്ത് അമ്മ എന്താ ചെയ്യാൻ വിളിക്കാഞ്ഞത് ഇങ്ങോട്ട് ചോദിച്ച് പറയുമ്പോൾ നമുക്ക് അതൊരു സന്തോഷമാണ്. അപ്പോൾ മാത്സ് അവൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ abacus ചെയ്യാൻ ഇഷ്ടമാണ്, ഇവിടുത്തെ വരാനും ഇഷ്ടമാണ്. അപ്പോൾ അവർ കമ്പൽ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ വന്നതിനേക്കാട്ടിലും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ SIP അബാക്കസിനോട് ഒരുപാട് thanks.
നമ്മുടെ എല്ലാ സെന്റേഴ്സിലും ഇന്റർനാഷണൽ കരിക്കുലമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്യൂട്ടേഴ്സ് ആണ് കുട്ടികൾക്ക് ഇവിടെ ക്ലാസ്സസ് എടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ലോകത്ത് ഈ SIP അബാക്കസിനെ കുറിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് ഞാൻ നിങ്ങളെന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. തീർച്ചയായിട്ടും മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ മക്കളെ ഈ ഒരു വെക്കേഷന് വേറെ ലെവലാക്കിയാലോ? നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ചങ്കുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ദാ ഈ കാണുന്ന ബിൽഡിങ്ങിൽ മറ്റൊരു അത്ഭുതം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സർപ്രൈസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണുന്നതിലേക്കും ബൈ.